അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൊയ്ത് I T ജീവനക്കാരനായ ഷോൺ ജോഷി. ആയവന സ്വദേശിയായ ഷോൺ തന്റെ ജോലിക്കിടയിലെ ഒഴിവു സമയങ്ങളിലും ജോലിക്ക് ശേഷവും നടത്തിയ കൃഷിയാണ് നൂറുമേനി വിളഞ്ഞത്. തരിശു കിടന്ന ഒരേക്കർ ഭൂമിയിൽ തണ്ണിമത്തൻ കൃഷിയിൽ വിജയം കൊയ്ത് പുതുതലമുറയ്ക്ക് മാതൃകയാകുകയാണ് ആയവന സ്വദേശി ഷോൺ ജോഷി. I T company ജീവനക്കാരനായ ഷോൺ തന്റെ ജോലി സമയത്തിന് ശേഷവും ഇടവേളകളിലുമാണ് കൃഷിക്കായി സമയം ചെലവഴിക്കുന്നത്. കൃഷിയുമായുള്ള ബന്ധം അന്യം നിന്നുപോകുന്ന പുതുതലമുറയിലെ ആളുകൾക്ക് കൃഷിയോടുള്ള ബന്ധം കൂടുന്നതിനുമായാണ് ഇത്തരം ഒരു കൃഷിയുമായി മുന്നിട്ടിറങ്ങിയത്. പൊള്ളാച്ചിയിൽ നിന്നും എത്തിച്ച കിരൺ ഇനത്തിൽപ്പെട്ട തണ്ണിമത്തൻ വിത്താണ് കൃഷിക്കായി ഉപയോഗിച്ചത്. രണ്ടു മാസങ്ങൾക്ക് മുൻപ് ജൈവവളം മാത്രം ഉപയോഗിച്ചാരംഭിച്ച കൃഷി ഇപ്പോൾ വിളവെടുപ്പിന് പാകമായി കഴിഞ്ഞു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് അമിത വിഷം ഉപയോഗിച്ച് പാകപ്പെടുത്തിയെത്തിച്ച പഴവർഗ്ഗങ്ങളെക്കാൾ നമ്മുടെ നാട്ടിൽ വിളയുന്ന പഴവർഗ്ഗങ്ങൾ വിശ്വസിച്ച് കഴിക്കാമെന്നും കൃഷിയിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുത്താണ് നൂറുമേനി വിളവ് ലഭിച്ചതെന്നും ഷോൺ പറഞ്ഞു.
എല്ലാം ഒരു കാരണം ഒരു ആഗ്രഹം എന്നാണ്. കാരണം നമ്മുടെ ഒരു സുഹൃത്ത് കോതമംഗലത്ത് ഇങ്ങനെ ഒരു കൃഷി ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ അത് കണ്ടാണ് നമുക്കിങ്ങനെ ആഗ്രഹം ഉണ്ടായത്. അപ്പോൾ നമ്മളെ ഞാനിത് ഇങ്ങനെ ആഗ്രഹം നമ്മുടെ നമ്മുടെ നാട്ടിലെ മെമ്പറും സുഹൃത്തുമായ ജെയിംസിനോട് നമ്മൾ ആഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയി അന്ന് ഇവിടെ ഉണ്ടായിരുന്ന കൃഷി ഓഫീസറിനോട് പറഞ്ഞു. വളരെ ആകാംക്ഷയോടുകൂടി അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും ഫലമായിട്ടാണ് ഞാനിത് ഇങ്ങനെയൊരു കൃഷി ഇവിടെ ചെയ്തത്. എന്നെപ്പോലെയുള്ള ഒരു ആൾക്ക് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും ഒരു വലിയ സംഭവം, വലിയ കൃഷി ചെയ്യാൻ പറ്റുമെങ്കിൽ ഒട്ടനവധി ചെറുപ്പക്കാർക്ക് ഈ കൃഷിയിലേക്ക്, ഈ ഈ തലമുറയിൽ തന്നെയുള്ള ചെറുപ്പക്കാർക്ക് കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള കാര്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഈ ചെയ്ത തണ്ണിമത്തൻ കൃഷി. ഭൂരിഭാഗം തണ്ണിമത്തൻ ഞാൻ എൻ്റെ നാട്ടിലെ ആൾക്കാർക്ക് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടുകാർ തീർച്ചയായിട്ടും സഹകരിക്കും. അവർ ആൾക്കാർ എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് കൊടുക്കാൻ കൊടുക്കാൻ നമ്മുടെ നാട്ടിലുണ്ടായത് അവർ നല്ല രീതിയിൽ നമ്മൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ളതാണ് ഞാനിപ്പോൾ കടകളിൽ മറ്റും ചോദിച്ചിട്ടുണ്ട്. അവർ എപ്പോൾ വേണമെങ്കിലും വന്ന് മേടിച്ചുകൊണ്ട് പൊക്കോളാം എന്ന രീതിയിലാണ് അവർ പറഞ്ഞത്.
ഷോണിന്റെ ജൈവരീതിയിൽ ചെയ്ത് വിളവെടുത്ത തണ്ണിമത്തൻ വാങ്ങുവാൻ ദിവസേന നിരവധി ആളുകളാണ് എത്തുന്നത്. I T ജോലിക്കിടയിൽ കൃഷിയിൽ നൂറുമേനി വിളയിച്ച ഷോണിന് നാട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും വലിയ പ്രോത്സാഹനമാണ് ലഭിക്കുന്നത്.
എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് ഷോൺ ജോഷി ഇന്നീ നാടിന് തന്നെ അഭിമാനകരമായ രീതിയിൽ ഒരു മാതൃകാ കൃഷിത്തോട്ടം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് ജോലികളിലേക്കുമായി കടന്നു പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ കൃഷി അന്യം നിന്ന് പോകുന്ന ഒരു സംസ്കാരമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു I T company ജീവനക്കാരനായ ഷോൺ വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മാതൃകാപരമാവുന്ന രീതിയിൽ വ്യത്യസ്തമായ ഒരു കൃഷി. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തണ്ണിമത്തൻ കൃഷി എന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്ക് ഈ പുതിയ കൃഷി ഷോണ അവതരിപ്പിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനമുണ്ട്.
കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപ നിരക്കിലാണ് തണ്ണിമത്തൻ വിൽപ്പന നടത്തുന്നത്. തണ്ണിമത്തൻ കൃഷി വിളവെടുത്തതിനു ശേഷം ഷമാം കൃഷി ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യുവ കർഷകൻ. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.